ഒരുപാട് സ്റ്റുഡൻസ് ചോദിക്കാറുള്ള ഒരു ഡൗട്ടാണ്, മിസ് he doesn't ആണോ he don't ആണോ ഏതാണ് കറക്റ്റ് എന്നുള്ളത്. അപ്പം നമ്മൾ ആദ്യം നോക്കാൻ പോകുന്ന ഏതാണ് തെറ്റെന്നാണ്. He don't എന്നുള്ളത് തെറ്റാണ്. നമ്മൾ he don't എന്ന് പറയാറില്ല, he doesn't എന്നാണ് പറയാറുള്ളത്. He don't is wrong, he doesn't ആണ് കറക്റ്റ്. ഇനി നമുക്ക് എന്തുകൊണ്ടാണത് കറക്റ്റ്, എന്തുകൊണ്ടാണ് തെറ്റ് എന്നൊക്കെ പറയുന്നത് നോക്കാം. ഈ ഡോണ്ട് ആയാലും doesn't ആയാലും നമ്മൾ യൂസ് ചെയ്യുന്നത് എന്ത് പറയാനാണെന്ന് വെച്ചാൽ ഒരു കാര്യം ചെയ്യാറില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡോണ്ട് ആയാലും doesn't ആയാലും യൂസ് ചെയ്യുന്നത്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ ഡോണ്ട് അല്ലെങ്കിൽ do not എന്ന് പറയുന്നത് ചെയ്യാറില്ല എന്ന് പറയാനാണ് യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ doesn't അല്ലെങ്കിൽ ഡസ് not എന്ന് പറയുന്നതും ഒരു കാര്യം ചെയ്യാറില്ല എന്ന് പറയാനാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിലെ വ്യത്യാസം എന്താണ്? വ്യത്യാസം എന്താന്ന് വെച്ചാൽ ഡോണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് I, U, അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റി പറയുമ്പോഴാണ്. അതായത് ഞാൻ, നീ, അതുപോലെ തന്നെ അവർ, ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട് അല്ലെ. ഞങ്ങൾ, അതല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാര്, അല്ലെങ്കിൽ പോലീസുകാര്, അങ്ങനെ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ അവിടെ നമ്മൾ ഒരു കാര്യം അവർ ചെയ്യാറില്ല എന്ന് പറയാനായിട്ട് ഡോണ്ട് ആണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ do not ആണ് യൂസ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ ഞാൻ ചെയ്യാറില്ല, നീ ചെയ്യാറില്ല, നിങ്ങൾ ചെയ്യാറില്ല, അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുക? ഡോണ്ട് അല്ലെങ്കിൽ do not use ചെയ്യുക. ഇനി doesn't അല്ലെങ്കിൽ ഡസ് നോട്ടിന്റെ കേസ് വരുമ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒരാളെ പറ്റി സംസാരിക്കുമ്പോഴാണ് എന്ത് യൂസ് ചെയ്യുന്നത്? doesn't അല്ലെങ്കിൽ ഡസ് not use ചെയ്യുന്നത്. അതായത് അവൻ, ഹി, അതല്ലെങ്കിൽ അവൾ, ഷീ, അത്, ഇറ്റ്, അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരാളുടെ പേര് പറയാണ്, എന്താ രമേശ്, അപ്പോഴും നമ്മൾ doesn't ആണ് യൂസ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഒരാളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരാളെ പറ്റിയിട്ട് സംസാരിക്കുന്ന സമയത്താണ് doesn't use ചെയ്യുന്നത്. ഒരാൾ ചെയ്യാറില്ല എന്ന് പറയുമ്പോൾ എൻ്റെ കൂട്ടുകാരൻ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരി, എൻ്റെ അനിയത്തി, എൻ്റെ അനിയൻ, അച്ഛൻ, അമ്മ, ഇതൊക്കെ ഒരാളാണ്. ഒരാളെ പറ്റിയിട്ട് ഒരാൾ ഒരു കാര്യം ചെയ്യാറില്ല എന്ന് പറയുമ്പോൾ നമ്മൾ doesn't use ചെയ്യും. ഞാൻ അല്ലെങ്കിൽ നീ, നിങ്ങൾ, ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയുന്ന സമയത്ത് നമ്മൾ don't use ചെയ്യും. അതാണ് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്. രണ്ടിന്റെയും യൂസേജ് എന്ന് പറയുന്നത് ചെയ്യാറില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമ്മളൊരു എക്സാമ്പിൾ നോക്കുകയാണ്. ഞാൻ ഓഫീസിൽ പോകാറില്ല. ഇവിടെ എന്താ പറയുന്നത്? ഒരു കാര്യം ചെയ്യാറില്ല എന്ന് തന്നെയാണ് പറയുന്നത് അല്ലെ? പോകാറില്ല. അപ്പൊ ഇവിടെ ഞാൻ പോകാറില്ല എന്നാണ് പറയുന്നത്. ഞാനെന്ന് പറയുമ്പോ ഐയുടെ കൂടെ നമ്മൾ ഡോണ്ട് ആണോ doesn't ആണോ യൂസ് ചെയ്യുന്നത്? ഡോണ്ട് ആണ് യൂസ് ചെയ്യുന്നത് അല്ലെ? അപ്പൊ I don't. ഇനി പോകുക എന്നുള്ളതിന് ഗോ എന്നാണ് പറയുന്നത്. I don't go to office. ഞാൻ ഓഫീസിൽ പോകാറില്ല. ഓക്കെ. ഇനി അവൻ ഓഫീസിൽ പോകാറില്ല. ഇവിടെ അവനാണ് വന്നിരിക്കുന്നത്, ഒരാളുടെ കാര്യമാണ് പറയുന്നത്. അതായത് he. He എന്ന് വരുമ്പോൾ നമ്മളപ്പം ആ ഒരാളായതുകൊണ്ട് തന്നെ എന്താണ് യൂസ് ചെയ്യേണ്ടത്? ഡോണ്ട് ആണോ doesn't ആണോ? doesn't ആണ് യൂസ് ചെയ്യുന്നത് അല്ലെ? doesn't. He doesn't പോകാറില്ല. He doesn't go to office.
അപ്പോൾ ഒരു കാര്യം ചെയ്യാറില്ല എന്ന് പറയുമ്പോഴാണ് നമ്മൾ DON'T ആയാലും DOESN'T ആയാലും യൂസ് ചെയ്യുന്നത്. എന്താണ് വ്യത്യാസം? DOESN'T നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരാളെ പറ്റി സംസാരിക്കുമ്പോഴും DON'T നമ്മൾ യൂസ് ചെയ്യുന്നത് I, U, അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റി സംസാരിക്കുമ്പോഴാണ്. സിമ്പിൾ അല്ലേ? വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റി. അപ്പൊ ഇതേപോലെ സിമ്പിൾ ആയിട്ടുള്ള വീഡിയോസ് ആണ് നമ്മൾ എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യുന്നത്. ഇങ്ങനത്തെ വീഡിയോസ് കണ്ടാൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ഇംഗ്ലീഷ് ബെറ്റർ ആവും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ കാര്യം പഠിപ്പിച്ചത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ DON'T വെച്ചിട്ടും DOESN'T വെച്ചിട്ടും ഓരോ സെന്റൻസ് കോമന്റ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ doubts ഓ ഉണ്ടെങ്കിൽ അതും കോമന്റ് ചെയ്യാവുന്നതാണ്. ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കാനായിട്ട് നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കോഴ്സിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷൻ എടുക്കുവാനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കോൺടാക്ട് ചെയ്യാം. കോഴ്സിനെ പറ്റി ഡീറ്റെയിൽസ് കളക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കാം. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a great day.
English Mitra. Stop worrying, start learning.